ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു mutton curry യുടെ recipe ഒന്ന് പരിചയപ്പെട്ടാലോ. നല്ല കൊഴുത്ത ചാറോടുകൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mutton curry യുടെ recipe. എന്നാൽ നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ mutton curry തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഈ കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായ കുറച്ച് ചേരുവകൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വയ്ക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം കുറച്ച് മല്ലിയില, ഏകദേശം ഒരു പിടി മല്ലിയില ഉണ്ടാവും, അത് ഇട്ട് കൊടുക്കുക. ശേഷം ഇതോടൊപ്പം കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനായി 8 കഷ്ണം കശുവണ്ടി കൂടിയിട്ട് നല്ലതുപോലെ നരച്ചെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് mutton curry തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ഗ്രാമ്പു, 3 ഏലക്ക, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ഉണക്ക വയണയില എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 250 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി തുടങ്ങാം. സവാളയും ചെറിയുള്ളിയുമെല്ലാം ഏകദേശം ഒന്ന് വഴണ്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത് 1 ടീസ്പൂൺ അളവിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെയും ചെറിയുള്ളിയുടെയും എല്ലാം ആ ഒരു കളർ ചേഞ്ചായി നല്ലൊരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. സവാളയുടെയും ചെറിയുള്ളിയുടെയും എല്ലാം ആ ഒരു കളർ ചേഞ്ചായി ഈ പറഞ്ഞതുപോലെ നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് മാറ്റി വെച്ച കശുവണ്ടി, തക്കാളി, മല്ലിയില എന്നിവയടങ്ങിയ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ പൊടി ഐറ്റംസ് ഓരോന്നായി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി 2.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒടുവിൽ 3/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നമുക്കിവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി മാത്രം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ mutton curry ക്ക് നല്ലൊരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ഇതോടൊപ്പം ചേർത്ത് വഴറ്റാം. അങ്ങനെ നമ്മളിവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന തക്കാളിയും മറ്റുമടങ്ങിയ ഒരു പേസ്റ്റും അതുപോലെ പൊടി ഐറ്റംസും എല്ലാം നല്ലതുപോലെ മൂത്ത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ 750 ഗ്രാം മട്ടൻ ഇട്ട് കൊടുക്കാം. ശേഷം അതോടൊപ്പം അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നമുക്കിവ 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അങ്ങനെ നമ്മുടെ ആ ഒരു മസാലക്കൂട്ടും അതുപോലെ മട്ടനും എല്ലാം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മട്ടനൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ അതിനായിട്ടൊരു 500 ml അളവിൽ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരിക്കൽ കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഈ എടുത്തിട്ടുള്ള മട്ടൻ്റെ വേവിനും അതുപോലെ കുക്ക് ചെയ്യാനെടുക്കുന്ന പാത്രത്തിൻ്റെ വ്യത്യാസത്തിനുമനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ മട്ടനും അതുപോലെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ആ ഒരു വെള്ളവും എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം അടച്ചു വെച്ച ശേഷം കറി നല്ലതുപോലെ വെട്ടി തിളച്ച് വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇട്ട് നമുക്ക് ഈ മട്ടൻ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ 45 മിനിറ്റ് ആയിട്ടുണ്ട്. മട്ടനെല്ലാം നല്ലതുപോലെ വെന്ത് mutton curry ഏകദേശം റെഡിയായി കിട്ടി. അങ്ങനെ mutton curry ഏകദേശം റെഡിയായി. ഇനി ഒടുവിലായിട്ട് നമുക്ക് 1-2 ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം ചതച്ചത്, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അവസരത്തിൽ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് കൂടി ചേർത്തിളക്കുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ Special Mutton Curry റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പതിവ് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.